ആദ്യ ദിനം റെക്കോർഡ് കളക്ഷനുമായിട്ട് ലാലേട്ടൻ നായകനായിട്ട് തുടരുമെന്ന് പറയുന്ന സിനിമ ഇന്ന് ഇതാ കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ദാ പാൻ ഇന്ത്യൻ തലത്തിൽ ചർച്ച ചെയ്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന world wide tracking collection report അപ്ഡേറ്റുകളാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമകളുടെ റിവ്യൂകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കി തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ബുക്കിംഗ് ഉണ്ട്. ഇന്നിതാ ഇന്ത്യൻ സിനിമാ ലോകം പോലും ഈ ഒരു കൊച്ചു ചിത്രത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് ഇത്ര വലിയൊരു ബുക്കിംഗ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ലാലേട്ടന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു ഒരു മണിക്കൂർ ഏകദേശം ഇരുപത്തെണ്ണായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ മാത്രം വിൽക്കാൻ സാധിച്ചപ്പോൾ ഇപ്പോഴത്തെ കണ്ടിന്യൂസുകളായി കണ്ടിന്യൂസ് ആയിട്ട് ഓരോ മണിക്കൂറിലും മുപ്പതിനായിരത്തിന് മുകളിൽ മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റ് ലാലേട്ടൻ ചിത്രം തുടരും റെക്കോർഡ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബുക്ക് my ഷോയിലൂടെ മാത്രം ചിത്രത്തിന് ഒരു പക്ഷേ അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ വിൽക്കാൻ സാധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ നോക്കുവാണെങ്കിൽ ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പത്ത് കോടി പിന്നിട്ടെന്ന് പറഞ്ഞാലും അതിശയിക്കാനില്ല. കേരളത്തിലെ തിയേറ്ററുകൾ മുഴുവൻ ജനസാഗരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ലാലേട്ടൻ ലാലേട്ടൻ ഭരണം ഭരണം ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളിലോട്ട് ഇപ്പോൾ ഇതാ തുടരുമെന്ന് പറയുന്ന സിനിമ ചാർട്ട് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയൊരു ബുക്കിംഗ് തന്നെ ചിത്രത്തിന് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ മണിക്കൂറിലും ചിത്രത്തിന്റെ ബുക്കിംഗ് ഉയരുന്നതനുസരിച്ച് എക്സ്ട്രാ ഷോകളും ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും വലിയൊരു വിജയത്തിലോട്ടാണ് തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ തുടരുമെന്ന് പറയുന്ന സിനിമ മാറിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം ലാലേട്ടനും ശോഭനയും ഒന്നിച്ചപ്പോൾ ഇപ്പോൾ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ വരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവർക്കൊപ്പം തന്നെ മലയാളത്തിലെ പ്രമുഖ താരങ്ങളായിട്ടുള്ള മണിയൻപിള്ള രാജു, ഇർഷാദ് അലി, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയപ്പോൾ രജപുത്രയുടെ ബാനർ എം രഞ്ജിത്ത് ആയിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. ജേക്സ് വിജയാണ് ചിത്രത്തിന് ഈണം പകർന്നിരിക്കുന്നത്. അത് തന്നെയാണ് ചിത്രത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റും. എന്തൊക്കെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ മിസ്സായി പോയ ആ ഒരു ഭാഗം ഇപ്പോൾ ജേക്സ് ബിജോയ് ഈ ഒരു തുടരും എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നികത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വലിയ വിജയം തന്നെ ചിത്രം നേടിയെടുക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് ചിത്രം പതിനഞ്ച് മുതൽ ഇരുപത് കോടി വരെ നേടിയെടുക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ബുക്കിംഗ് വരുന്ന കാഴ്ച ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് കാണാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നാളെ ചിത്രത്തിന്റെ കളക്ഷൻ എന്താവും എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ മൊത്തം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രം വൻ വിജയമായിട്ട് മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമ എത്രത്തോളം വലിയ വിജയങ്ങൾ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.